ഹലോ, ഞാൻ libinlee. അപ്പം ഞാൻ ഇന്ന് ഫേസ്ബുക്ക് നോക്കണ വഴി എവിടെയോ ഏതോ കൊല്ലത്തോ എവിടെയെങ്ങാണ്ടൊക്കെ, സ്ഥലപ്പേര് എനിക്കറിയില്ല, ഒരു റോട്ടിലെ കുഴിയിൽ വീഴാണ്ടിരിക്കാൻ വേണ്ടി ബൈക്ക് വെട്ടിച്ച ഒരാൾ ഒരു ബസ്സിൽ പോയി മരിച്ചു എന്നുള്ള കേസ്. അപ്പോൾ അതാണ് ആ ഫോട്ടോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് കാര്യം. കാര്യം പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതിപ്പോൾ പകലുള്ള സംഭവം തോന്നുന്നു, അതിൻ്റെ പേരിലല്ലട്ടോ ഞാൻ പറയണത്. എനിക്കുണ്ടായ ഒരു കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോണത്. ഇപ്പം ഇങ്ങനെ ഈ ബൈക്കിൽ ഇപ്പോൾ റോഡിലെ കുഴികൾ കാണാൻ വേണ്ടി നമ്മൾ ബൈക്കിൽ രണ്ട് LED പിടിപ്പിച്ചാൽ അപ്പം ഈ MVD നാറികൾ വന്ന് ഫോട്ടോ എടുത്ത അവന്മാരുടെ ഒരു കൊണച്ച ഒരു പരിപാടിയുണ്ട്. പെറ്റി അടിച്ച് തന്നെ ഒരു നാറിയൊരു മൂഞ്ചിയ പരിപാടിയുണ്ട്. എൻ്റെ വണ്ടിക്ക് പെറ്റി അങ്ങോട്ട് വന്ന് കിടക്കുന്നുണ്ട്, 10-7,000 അങ്ങോട്ട് പെറ്റി കിടക്കുന്നുണ്ട്. അത് അടയ്ക്കാനും ഞാൻ തീരുമാനിച്ചിട്ടില്ല, അതോ ഉറപ്പുള്ള കേസാണ്. LED വെച്ചു എന്ന് പറഞ്ഞ് 4,000 രൂപ അതിൻ്റെ പേരിൽ. പിന്നെ വേറെ കാര്യങ്ങളൊക്കെ കൂടി, പിന്നെ പൊല്യൂഷൻ ഉണ്ടായില്ല, അതെൻ്റെ തെറ്റാണ്, അത് സമ്മതിച്ചു. പൊല്യൂഷൻ ഉണ്ടായില്ല, അതിന് 2,000. പിന്നെ ഹെൽമെറ്റ് വെച്ചില്ലെന്ന് പറഞ്ഞാൽ 500. പിന്നെ വേറെ എന്തോ ഉണ്ട്, ഓവർ ഫിറ്റിംഗ് എന്ന് പറഞ്ഞു. അതായത് ഞാൻ സ്വിഗ്ഗിയിലെ മറ്റേ ഇതിനു വേണ്ടി ബാഗ് പിടിപ്പിക്കാൻ വേണ്ടി എന്താണ്ട് ഇതൊക്കെ വെച്ചു, അത്ര തന്നെ. പിന്നെ അല്ല, അത് ഹാൻഡിൽ മോഡിഫിക്കേഷൻ. എൻ്റെ വണ്ടിയുടെ പഴയ വണ്ടിയുടെ ഹാൻഡിൽ പോയി, അപ്പോൾ ഞാൻ വേറൊരു ഹാൻഡിൽ വാങ്ങി വെച്ചു. അതിനിപ്പോൾ എന്താ തെറ്റ്? ഇതാണ് ഈ MVD നാറികൾ എനിക്ക് പെറ്റി അടച്ച് തന്നത്. ഈ നാറികൾക്കറിയോ, ഈ MVD നാറികൾക്കറിയോ ഇങ്ങനെ റോട്ടിലെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ സ്വിഗ്ഗിയിലാണ്. അപ്പോൾ സ്വിഗ്ഗിയിൽ നൈറ്റൊക്കെ ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ നമുക്ക് റോഡ് ക്ലിയറായിട്ട് കാണാൻ തന്നെയാണ് നമ്മൾ ഒരു ലൈറ്റ് എക്സ്ട്രാ വെക്കുന്നത്. ഇതെന്തുകൊണ്ട് ഈ പൊട്ടന്മാർക്ക് മനസ്സിലാവുന്നില്ല? ആ പൊട്ടൻ അതെന്തോ ആയിക്കോട്ടെ, കാര്യം കഴിഞ്ഞു. കാരണം ഈ റോട്ടിലെ കുഴിയിലിപ്പോൾ വീണ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെതിരെ ആര് പരാതി പറയും? ആർക്കെതിരെ പരാതി പറയണം? അതായത് റോഡിൽ അത് ആരാ PWDയോ അങ്ങനെ കണ്ട കാര്യം കണ്ടല്ലേ, അവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കണം. എന്തായാലും ആ മരിച്ചവൻ്റെ കുടുംബത്തിനും പോയി, അവനും പോയി, അത്രേ ഇതിൽ പറയാനുള്ളൂ. ഈ റോട്ടിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്, അതായത് ഇതൊക്കെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എനിക്ക് MVDയിലേക്ക് തന്നെ വീണ്ടും വീണ്ടും എത്താനുള്ളൊരു ഇതാണ് എൻ്റെ വായിലേക്ക് വന്നത്. കാരണം ചെറ്റത്തരാണ് ഈ MVD കാട്ടുന്നത്. എനിക്ക് കാട്ടിയത് മാത്രമല്ല, ഈ പലവർക്കും 1 ലക്ഷമൊക്കെ വന്ന് പെറ്റി കിടക്കേണ്ടത്. അത് ഈ AI camera ഇന്നലെ വേറൊരു വീഡിയോ കണ്ടു. അപ്പോൾ അതിൽ പലർക്കും 1 ലക്ഷത്തിൻ്റെ ഒക്കെ 7 കൊല്ലത്തെങ്ങാണ്ടൊക്കെ ഒരുമിച്ച് വന്നു എന്നാ അങ്ങനെ എങ്ങാണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. 1 ലക്ഷത്തിന് മീതൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈ പ്രാക്കൊക്കെ വാങ്ങിയിട്ട് ഇവന്മാരുടെ മക്കൾക്ക് നല്ലൊരു ഒരു ഭാവി ഉണ്ടാവും. ഇനി ഈ MVD തെണ്ടികളുടെ മക്കൾക്ക് വല്ല ഭാവി ഉണ്ടാവോ? ഹൈ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് വെറുത്ത് പോയി. റോട്ടിലിപ്പോൾ വണ്ടി ഓടിക്കാൻ ഈ നാറികളെ കൊണ്ട് പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഒന്ന് ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ, അതായത് ഏതെങ്കിലും കടയിൽ കയറി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഹെൽമെറ്റ് വെക്കാൻ മറന്നു. അപ്പോൾ ഒന്ന് ഇവന്മാരുടെ ഫോട്ടോ എടുക്കൽ, എന്നിട്ട് മക്കൾക്ക് കല്യാണം ആലോചിക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കണ പോലെ ഇവന്മാരുടെ കാട്ടോ. എനിക്ക് ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് കലി കാരണേ. ആ റോട്ടിലെ കുഴിയിൽ വീഴാണ്ടിരിക്കാൻ വേണ്ടി ബൈക്ക് തെറ്റിച്ചപ്പോൾ ഒരു KSRTCയുടെ മുമ്പിൽ പോയി. അതൊക്കെ എന്താ പറയണേ, അതൊക്കെ ദാരുണ അന്ത്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം റോട്ടിലെ കുഴി തീർക്കേണ്ടത് ആരാ? നമ്മളാണോ? ഇതിപ്പോൾ ടാക്സ് അടച്ച് വണ്ടി ഇറക്കിയിട്ട് ഈ റോട്ടിലെ കുഴിയിൽ വീഴാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ വെട്ടിക്കുമ്പോൾ നമ്മൾ മരിക്കണു. അതിലൊക്കെ എനിക്കെന്തോ പറയാൻ എനിക്ക് പറ്റില്ല. എന്തായാലും ദാരുണ സംഭവം. പുള്ളിയുടെ ആത്മാവിനൊക്കെ ഒരു ശാന്തി തരട്ടെ, ശാന്തി കിട്ടട്ടെ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ശരി എന്നാൽ.